മഴവില്ല് എന്ന് പറയുന്ന പടത്തില് വിയന്നയിലെ ഈ യന്ത്ര ഊഞ്ഞാൽ ഓപ്പറേറ്ററായിട്ടാണ് ചാക്കോച്ചന്റെ ജോലി.
ചാക്കോച്ചൻ.
വിയന്നയിലെ യന്ത്ര വലിയ ജൈൻ വീലിന്റെ ഓപ്പറേറ്ററായിട്ടാ. അപ്പൊ അത് എത്ര 25 കൊല്ലമായില്ലേ പടം? 20 കൊല്ലം എന്തായാലും ആയിട്ടുണ്ടാവും.
എനിക്ക് മുകളിലായി ഉറപ്പായിട്ടും.
അവിടെ ആ യന്ത്ര ഊഞ്ഞാലും ആ സ്ഥലമൊക്കെ അവിടെ ഇപ്പോഴും അതുപോലെ ഉണ്ട്. അവിടെ വേറൊരുത്തൻ ഇരുന്ന് ഇങ്ങനെ ആ യന്ത്ര ഊഞ്ഞാൽ ഓപ്പറേറ്റ് ചെയ്യുന്നുണ്ട്. ഞാൻ അവനോട് this man acted your role.
നമ്മള് ആദ്യം വിയന്നയിൽ പോകുമ്പോ അവിടെ പ്രാട്ടർ എന്നല്ലേ ചാക്കോച്ചൻ ആ സ്ഥലത്ത്, പ്രാട്ടർ എന്ന് പറഞ്ഞ സ്ഥലത്ത് പോകുമ്പോ അവിടുത്തെ ആൾക്കാർ പറഞ്ഞത് ഇത് മലയാള സിനിമ മഴവില്ലിൽ വന്ന ഊഞ്ഞാലാണ്.
അതുമല്ല, ഇത് മലയാളത്തിലെ മെയിൻ നടനാന്ന് പറഞ്ഞപ്പോ അവിടുത്തെ ചേച്ചി പറഞ്ഞില്ല പണ്ട് ഇവിടെ കൗണ്ടർ ഇരുന്നവനാന്ന്.
അതേപോലെ നിങ്ങൾ ഭയങ്കര ട്രിപ്പുകാരാണല്ലോ അല്ലേ?
അയ്യോ, അത് കഴിഞ്ഞ് എന്നിട്ട് അന്ന് അവിടുന്ന് ഞങ്ങള് ചാക്കോച്ചനെ വെച്ചിട്ട് വിയന്നയിൽ ഷൂട്ട് ചെയ്ത് മറ്റേ പൊന്നോലത്തുമ്പിൽ അതിന്റെ ഒരു 4 വരി പാടുകയും ചെയ്തായിരുന്നു അവിടെ.
യാത്ര പോയാൽ
അത് റീക്രിയേറ്റ് ചെയ്യണം ഇവിടെ.
പിന്നെ കാര്യം പറഞ്ഞപ്പോഴാണ് വേറൊരു രസമുള്ള കാര്യം. അപ്പം ഒരു ദിവസം ഈ നമ്മുടെ ട്രിപ്പ് എല്ലാം കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് തിരിച്ചു വരുമ്പോൾ ഭയങ്കര തിരക്കും ഒക്കെ ഉണ്ട് എയർപോർട്ടിൽ. അപ്പൊ പെട്ടെന്ന് പ്രിയ എൻ്റെ അടുത്ത്, ദേ റിമി. ഞാൻ പറഞ്ഞു, അത് റിമി, ആ വാ പരിചയപ്പെടാൻ. പരിചയപ്പെടാനോ? ഭയങ്കര സ്നേഹം. കുറച്ച് കഴിയുമ്പോ പറയും ഒരു 10 കിലോ എക്സ്ട്രാ ഉണ്ടായിരുന്നു, അതിൽ റിമി ഏൽപ്പിക്കാനായിരുന്നു. റിമി ഓർക്കുന്നില്ല, പക്ഷേ
അയ്യോ ഓർക്കുന്നില്ല കേട്ടോ.
Extra
എന്റെ കയ്യിൽ തന്നോ? അതാ ഒരിക്കലും ഇല്ലാത്ത പോലെ ഭാര്യയ്ക്കും ഭർത്താവിനും അന്ന് ഭയങ്കര ഒരു സ്നേഹം എന്നോട്. ഞാൻ അറിഞ്ഞില്ല, ഞാനോർത്തു
ഇത് ഓർത്തില്ല.
എക്സ്ട്രാ ലഗേജ് ഇല്ലാതെ എക്സ്ട്രാ ലഗേജ് ഇല്ലാണ്ട് റീമി പോയ ട്രിപ്പ് എങ്ങനെയാന്ന് എനിക്ക് പോലും അത്ഭുതം.
ശരിക്കുള്ള
അല്ല, ഈ പ്രിയയുടെ അങ്ങനെ കുറെ ഉണ്ട് കേട്ടോ. ഈ പ്രിയ ലൊക്കേഷനിൽ വന്ന് നിൽക്കുമ്പം ചാക്കോച്ചന്റെ ഭാര്യ, അപ്പം പലരുടെയും ഭാര്യമാരൊക്കെ ഉണ്ട് ലൊക്കേഷൻ. അപ്പൊ ക്യാമറമാൻ അഴകപ്പൻ ചേട്ടൻ ഇടയ്ക്ക് വന്നിട്ട് പറയും, അത് പ്രിയ ഒരു ഡയറക്ടോറിയൽ മൈൻഡ്, അവരത് ഫ്രെയിം വെക്കരുത്, എല്ലാം അവരന്തമാതിരി സാപ്പിട്ടിരിക്ക് കൂടാതെ ഫ്രെയിമിൽ എന്നെ പാക്കണം എന്നൊക്കെ പറഞ്ഞ് പുള്ളിക്കാരത്തി ഫ്രെയിം ശ്രദ്ധിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് അഴകപ്പൻ സാറ് ഭയങ്കര പ്രൊമോഷൻ പ്രിയക്ക്. അപ്പൊ പ്രിയ വന്നിട്ട് അഴകപ്പൻ സാറിനോട് ചോദിക്കുന്നുണ്ട്, ഈ ക്രെയിൻ ഈ ട്രെയിൻ ഇതിലൂടെ അല്ലാതെ ട്രാക്കിൽ കൂടെ അല്ലാതെ ഉന്താൻ പറ്റുമോ? അപ്പൊ അവർ പറഞ്ഞ് ടയർ ഇടും, ടയർ ഇട്ടാൽ ക്രെയിൻ തള്ളാൻ പറ്റും. ആ ഇതിപ്പോ എത്ര ഫീറ്റ് ആണ്? ഇത് 15 ഫീറ്റ് ക്രെയിൻ ആണ്. ഓക്കെ, ഇതിൽ എത്ര വരെ ഇടാം? അതിൽ 40 ഫീറ്റ് വരെ ഇടാൻ പറ്റും. എന്നാണ് ഇതിൽ 40 ഫീറ്റ് ഇടുന്ന ദിവസം ചോദിച്ചപ്പോ അഴകപ്പൻ സാർ വെച്ചിട്ട് മറ്റന്നാൾ ഒരു ഷോട്ടുണ്ട്, അന്ന് 40 ഫീറ്റ് ഇടും, അപ്പൊ ഞാൻ വരുമെന്നൊക്കെ പറഞ്ഞ അന്ന് 40 ഫീറ്റ് ഇട്ട ദിവസം അഴകപ്പൻ സാറിനോട് അത് വലിച്ച് സൈഡിൽ കൊണ്ടുവരാ, മാങ്ങ പഴുത്ത് കിടപ്പുണ്ട്, അത് രണ്ടെണ്ണം പറിച്ചു തരണം ആ ലൊക്കേഷനിലെ വീട്ടിലെന്ന് പറഞ്ഞതാ. അങ്ങനെ അഴകപ്പൻ സാറിന്റെ വിജൃംഭിച്ചു പോയി. നാഷണൽ അവാർഡ് കിട്ടിയ മൈൻഡ് മാങ്ങ പറിക്കാൻ 3 ദിവസമായിട്ട്.
ഡയറക്ടോറിയൽ മൈൻഡ്
ഇല്ലേ എതിർത്താ ഞാൻ നുണയാണ്. ഞാൻ
ചെറിയ തെറ്റുണ്ട്, മാങ്ങയല്ലായിരുന്നു, ബബ്ലൂസ് നാരങ്ങ.
അയ്യോ, അത് പ്രിയ ആയതുകൊണ്ട് നമുക്കിത് അത്ഭുതമില്ല.
അല്ല, പ്രിയ അന്ന് വന്നപ്പോ എനിക്ക് ഭയങ്കര സന്തോഷം കേട്ടോ. കാരണം ഞാൻ ചാക്കോച്ചനെ പറ്റി ഇങ്ങനെ എവിടെയും ചാക്കോച്ചാ ചാക്കോച്ചാ ചാക്കോച്ചാ, പിന്നെ ഞാൻ നിർത്തി.
ഒരു കാലഘട്ടത്തിൽ പ്രിയയുടെ കൈ കൊണ്ടാണ് മരണം എന്നാണ് വിചാരിച്ചിരുന്നത്.
പ്രിയയുടെ ഒരു അറ്റാക്ക്. പക്ഷെ പ്രിയക്ക് ഇത്രയും സ്നേഹമുണ്ടെന്ന് ലഗേജ് തന്ന് കുറെ വർഷങ്ങൾക്ക് ശേഷം ഇപ്പോഴാണ് മനസ്സിലായത്.
ഇപ്പോഴാണ് അത് കാരണം മനസ്സിലായത്. അല്ല, റിമിയുടെ എത്രയോ നാളത്തെ പേടി എന്ന് വെച്ചാൽ എന്തെങ്കിലും പ്രിയയുടെ കൈ കൊണ്ടുള്ള മരണം അതാണ് പ്രതീക്ഷിക്കുന്നത്.
ഒരിക്കലും ഒരിക്കലും ഇല്ല. പ്രിയക്കറിയാം ഞാൻ ഇതൊക്കെ വെറുതെ തമാശയല്ലേ എന്ന്.
പറഞ്ഞിട്ട് ചാക്കോച്ചൻ നോക്കിട്ട്.
എടി, ഞങ്ങളുടെ ആ വിയന്ന യാത്രയുടെ ഓർമ്മയ്ക്ക് നീ ആ പൊന്നോല തുമ്പിലൊന്ന് പാടി നിങ്ങളൊന്ന് അഭിനയിച്ച് ഞാനും മഞ്ജു കാണട്ടെ.
നിങ്ങൾ
അല്ല, ചാക്കോച്ചൻ പാടും,
ആ
ഞാനോ?
പൊന്നോലത്തുമ്പി പാടും. ആ, അതിന്റെ തുടക്കം ഞാൻ പാടാം,
ഷേ,
ആ ബാക്കി നമ്മൾ പിടിക്കും.
ബാക്കി അങ്ങ് ഫുള്ള് പിടിച്ചു.
ബാക്കി ഞങ്ങൾ പാടിത്തരാം.
ബാക്കി നമ്മൾ പിടിക്കും, നമ്മൾ പിടിക്കും.
ബാ
പൊന്നോളത്തുമ്പി നിങ്ങൾ രണ്ടുപേരും കൂടി.
വിയന്ന, വിയന്നയിലോട്ട് വണ്ടി.
വിയന്ന വണ്ടി പോട്ടെ, പോറ്റി ഹോട്ടലിലോട്ട്.
അല്ല, ആ ഹീറോയിനെ പിന്നെ നമ്മൾ കണ്ടിട്ടില്ല. പേരും കൂടെ ഒന്ന് പറഞ്ഞു എല്ലാരും.
പ്രീതി ജാങ്കിയാനി, പ്രീതി ജാങ്കിയാനി, ജാങ്കിയാനി,
പ്രീതി ജങ്കാർ,
ജങ്കാറല്ല, ജാങ്കിയാനി, പ്രീതി ജാങ്കിയാനി.
ജാങ്കിയാനി.
എന്റെ പൊന്നടാ, നിനക്ക് ഇവരുടെ അഡ്രസ്സും പേരൊക്കെ ഇപ്പോഴും അറിയാവോ?
ജാങ്ക്യാരി.
പിന്നെ മഴവില്ല് കഴിയുമ്പോ നമ്മള് കോളേജിൽ അന്ന് മഴവില്ലിന്റെ പോസ്റ്റ് കാർഡ് എല്ലായിടത്തും എല്ലാ കോളേജിലും കൊണ്ട് വിതരണം ചെയ്തു.
അല്ല, കാരണം
നീയാ?
അതിപ്പോഴും കയ്യിൽ. ഞാനല്ല,
ഇത് പറയണം ചാക്കോച്ച, കാരണം എല്ലാ നടിമാരെയും അറിയാം, ഈ പാട്ട് ഹിറ്റാ. പക്ഷെ എത്ര പേർക്ക് ഈ ജാങ്ക്യാരിനെ അറിയാം?
ജാങ്കിയാനി അല്ലേ ജാങ്കിയാനി.
അവരുടെയൊക്കെ നാട്ടിൽ അവര് ജാങ്കിയാരി കൂത്തെന്നും പറഞ്ഞ് അവതരിപ്പിക്കാറുണ്ട്.
ജാങ്ക്യാനി. അപ്പൊ ഈ
ജാങ്കിയാരി കൂത്ത് അവരുടെ നാട്ടില്.
Nirasallapam.